Kerala Blasters ഇന് വേണ്ടി വർഷങ്ങളോളം പന്ത് തട്ടിയ മലയാളി സൂപ്പർ താരമായ sahal Abdul samad Kerala Blasters ഇനോട് വിട പറഞ്ഞ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്റെ കരിയറിലെ മികച്ച നേട്ടങ്ങളാണ് മോഹൻ ബഗാനോടൊപ്പം സ്വന്തമാക്കിയത്. Kerala Blasters FCയിൽ നിന്നും മോഹൻ ബഗാനിൽ എത്തിയതിനു ശേഷമുള്ള അനുഭവത്തെക്കുറിച്ച് ചോദ്യം നേരിട്ട സഹൽ ഈ രണ്ട് ടീമുകളുടെ ജേഴ്സിയിൽ കളിക്കുമ്പോഴുള്ള അനുഭവങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കി. Kerala Blasters ഇന് വേണ്ടി കളിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും താരങ്ങളും ട്രോഫി നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കളിച്ചിരുന്നത്. ഞങ്ങൾ കിരീടം സ്വന്തമാക്കുന്നതിന് അരികിലെത്തിയിരുന്നുവെന്നാണ് സഹൽ ബ്ലാസ്റ്റേഴ്സിലെ സമയത്തിനെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ മോഹൻ ബഗാന് വേണ്ടി ഇവിടെ എത്തിയപ്പോൾ മുതൽ ഇതൊരു ചാമ്പ്യൻ ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത് എന്ന വ്യത്യസ്തമായ അനുഭവമാണുള്ളത് എന്നും സഹൽ പറഞ്ഞു. ഈ സീസണിലെ കിരീടവും ഷീൽഡ് ട്രോഫിയും നേടുവാൻ സഹലിന് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും വന്ന വഴി മറന്നുകൊണ്ട് Kerala Blasters ഇനെ തഴഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് sahal Abdul samad ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്തും Kerala Blasters ഇനെ അപമാനിച്ചുകൊണ്ടുള്ള ചില പ്രസ്താവനകൾ താരം നടത്തിയിട്ടുണ്ടായിരുന്നു.